മിശ്രവിവാഹത്തെ RC എതിർക്കുന്നു എന്ന് യുക്തിവാദികൾ പറഞ്ഞു കേട്ടു, അതിൻ്റെ ആവശ്യം. മിശ്രവിവാഹത്തെ RC എതിർക്കുന്നു, അതൊരു സാമാന്യം നിലവാരമില്ലാത്ത നുണയാണ്. ഞാനങ്ങനെ ഒരു വിവാഹത്തെ എതിർക്കാറില്ല. വിവാഹം കഴിക്കുന്നതിനെയോ കഴിക്കാതിരിക്കുന്നതിനെയോ ഒറ്റയ്ക്ക് ജീവിക്കുന്നതിനെയോ ലിവിങ് ടുഗദർ ഒന്നിനും, ഇതൊക്കെ ആളുകളുടെ വ്യക്തി താല്പര്യമല്ലേ. ഞാൻ മിശ്രവിവാഹത്തെ എതിർക്കുന്നു എന്നൊക്കെ പറയണമെങ്കിൽ അസാമാന്യമായിട്ടുള്ള എന്താണ് പറയുന്നത് ഇതായിരിക്കണം. ലൈ എന്ന് പറയാൻ കഴിയില്ല, അതിനേക്കാളൊക്കെ വളരെ മാരകമായൊരു സാധനമാണ്. ഒരു വിവാഹത്തെ തന്നെ എതിർക്കുന്നില്ല, അതൊക്കെ വ്യക്തി താല്പര്യങ്ങളാണ്. പിന്നെ മിശ്രവിവാഹം എന്നുള്ളതുകൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഇപ്പം തന്നെ ആണും പെണ്ണും ഹെട്രോസെക്ഷൽ റിലേഷൻഷിപ്പ്, അവിടെ തന്നെ മിശ്രമല്ലേ? ഇനി അതോ ഇനി മനുഷ്യർക്കിടയിലുള്ള ഇതല്ലേ, അതെങ്ങനെ മിശ്രമാകുമെന്ന് തന്നെ എനിക്കറിയില്ല. എല്ലാത്തരം വിവാഹങ്ങളും ലിവിങ് ടുഗദർ ആണെങ്കിലും ആണും പെണ്ണും ആണെങ്കിലും, ഇനിയിപ്പോൾ സെയിം സെക്സ് മാരേജ് ആണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതിനെ അതല്ലാത്തത് ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ജെൻഡർ വെച്ചും സെക്സ് വെച്ചും നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം മിക്കവാറും എല്ലാം 99% മിശ്ര വിവാഹമാണ്. ബാക്കിയുള്ളതെല്ലാം വളരെ നമുക്കിവിടെ അത്ര ഒരു സ്വീകാര്യത അതിന് വന്നിട്ടില്ല, നിയമപരമായിട്ടും ഒക്കെ ഇന്ത്യയിൽ വന്നിട്ടില്ല സെയിം സെക്സ് മാരേജിന്. സോ മിശ്ര വിവാഹം തന്നെയാണുള്ളത്. അതിനെ ഞാൻ എതിർക്കുന്നു, അതിനെ ഞാൻ കുറച്ച് കാണുന്നു എന്നൊക്കെ പറയുന്നത് മഹാമോശമാണ്. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, പറയുന്നില്ല, പറഞ്ഞിട്ടില്ല, പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ ആരോ പറയുന്നെന്ന് പറഞ്ഞു യുക്തിവാദികൾ. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് ഊഹിക്കാം എൻ്റെ ഒരു ക്രെഡിബിലിറ്റി എന്താണ്. ഈ മിശ്രവിവാഹം എന്ന് പറഞ്ഞാൽ ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, I may let me repeat. കൂടുതലും വ്യത്യസ്ത ജാതി മതങ്ങളിൽ വിവാഹം ചെയ്യുന്നവരെയാണ് മിശ്ര വിവാഹിതർ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഞാൻ ഇക്കാര്യത്തിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യം, വിവാഹം എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ചോയ്സാണ്. അപ്പം വ്യക്തിയുടെ ചോയ്സ് എന്ന് പറയുന്നത് ചെയ്യാനും ചെയ്യാതിരിക്കാനും, ആരെ ചെയ്യണം ചെയ്യണം, ഡിവോഴ്സ്, ഇതെല്ലാം അയാളുടെ ചോയ്സാണ്. അതിനുള്ള അവകാശാധികാരങ്ങൾ അയാൾക്കുള്ളത്. നമ്മൾ മാറിയെന്ന അഭിപ്രായം പറയുന്ന നല്ല കാര്യം. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ, നിങ്ങൾ ഹോമോസ് സാപ്പിയൻസ് ആണ് എന്ന് കരുതുന്നുണ്ടെങ്കിൽ, ഒരു മാനവിക ബോധമുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒത്തുപോകാൻ കഴിയുന്ന, നിങ്ങൾക്ക് പൊരുത്തപ്പെടുന്ന, നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് സ്നേഹമുള്ള, നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു വ്യക്തിയുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ നിങ്ങൾ തീരുമാനിക്കുന്നു. അത് ഈവൻ സെയിം സെക്സ് ആയിക്കോട്ടെ, ഏത് ആയിക്കോട്ടെ, ഓപ്പോസിറ്റ് സെക്സ് ആയിക്കോട്ടെ, സെയിം religion ആയിക്കോട്ടെ, ഓപ്പോസിറ്റ് religion, ഓപ്പോസിറ്റ് ഉണ്ടെങ്കിൽ that is no other religion ആയിക്കോട്ടെ, സെയിം കാസ്റ്റ് ആയിക്കോട്ടെ, അതർ കാസ്റ്റ് ആയിക്കോട്ടെ, സെയിം സബ് കാസ്റ്റ് ആയിക്കോട്ടെ, അതർ സബ് കാസ്റ്റ് ആയിക്കോട്ടെ, അതൊന്നും അവിടെ ഒരു വിഷയമല്ല. Because it's an organic relationship. നിങ്ങളുടെ വികാരങ്ങളും നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിപരമായിട്ടും വൈകാരികമായിട്ടും ഒക്കെ ഒത്തുപോകാൻ കഴിയുന്ന വ്യക്തികൾ വളരെ കുറവായിരിക്കും ഈ ലോകത്ത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് തോന്നുന്ന, ഇയാളുമായിട്ട് മുന്നോട്ട് പോകാൻ തോന്നുന്ന ആൾ നിങ്ങൾ സ്വീകരിക്കുന്നിടത്ത് ഇതൊന്നും ഒരു ഘടകമാകാൻ പാടില്ല. ജാതി, മതം, പ്രദേശം, ഭാഷ ഒന്നും, ജെൻഡർ ഒന്നും തടസ്സമാകാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ വാദം.
മനസ്സിലായോ? അതൊന്നൊരു മിശ്ര വിവാഹം എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ കാണുന്നത്. ഇതൊന്നും ഒരു തടസ്സമാകാൻ പാടില്ല. ഇതൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ബാരിയേഴ്സാണ്. അപ്പം നിങ്ങൾ പറയുന്ന കാര്യം എന്താണ്? രണ്ട് ജാതിയിൽപ്പെട്ടൊരു വിവാഹിതരായി കഴിഞ്ഞാൽ മിശ്ര വിവാഹിതരാണ്. ഈ ഒരു വാദത്തോടാണ് ശരിക്കും എനിക്ക് അത്ര ഒരു യോജിപ്പില്ലാത്ത കാരണം. ഈ എങ്ങനെയാണ് രണ്ട് ജാതി, ഒന്ന് മനുഷ്യജാതിയാണ് ഇതെല്ലാം. ഇനിയിപ്പോൾ രണ്ട് മതം രണ്ട് ജാതി എന്നൊക്കെ പറയുമ്പോൾ രണ്ട് പ്രശ്നങ്ങൾ അവിടെയുണ്ട്. ഒന്ന്, ഈ പ്രണയം പോലെയുള്ള സംഗതികൾ വരുമ്പോൾ നിങ്ങൾ എല്ലാം മറന്നുകൊണ്ട്, പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിസേബിൾ ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയറാണ്. നിങ്ങളുടെ പല താല്പര്യങ്ങളും സിദ്ധാന്തങ്ങളും എല്ലാം നിങ്ങൾ പ്രയോറിറ്റി മാറുകയാണ്. നിങ്ങളവിടെ യൂണിയനാണ് നോക്കുന്നത്, ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾ വിടുന്നു. എന്ന് വെച്ച് നിങ്ങളുടെ ജാതി മത ചിന്തകളോ ഭാഷാ ചിന്തകളോ സങ്കുചിത്വങ്ങളോ അവിടെ പോകണമെന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ പ്രണയത്തിൽ ഇതെല്ലാം നിങ്ങൾ ബ്ലൈൻഡ് ആവുകയും എക്ലിപ്സ്ഡ് ആവുകയും അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഇതെല്ലാം പൊന്തി വരികയും പിന്നെ മക്കൾക്ക് ഏത് ജാതി ഏത് മതത്തിൽ വളർത്തണം, എന്ത് പേര് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ തർക്കങ്ങൾ വരുന്നു. അതായത് അവിടെ അവർ പറയുന്ന സോക്കോൾഡ് മിശ്ര വിവാഹം എന്ന് പറയുന്നത് ആക്ച്വലി അവിടെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഈ കേരളത്തിലെ തന്നെ സോക്കോൾഡ് മിശ്ര വിവാഹിതരുടെ കാര്യം നോക്കിക്കഴിഞ്ഞാലും അതിൽ മഹാഭൂരിപക്ഷവും ഇത്തരത്തിലുള്ള ആളുകളാണ്. ഏതെങ്കിലും ഒരു മതത്തിലേക്ക് മാറുന്നു, അല്ലെ ഭാര്യയെ പിന്നെ മതം മാറ്റുന്നു, ഭർത്താവിനെ പിന്നെ മതം മാറ്റുന്നു, ഇതൊക്കെയാണ് നടക്കുന്നത്. അപ്പം അതൊരു വശത്ത്. ഇനി വേറൊരു വശത്തുണ്ട്, ചില ആളുകൾ ഈ മറ്റു ജാതിയിലും മതത്തിലും പെട്ട ആളുകളെ കല്യാണം കഴിച്ചിട്ട് അതിങ്ങനെ പറഞ്ഞത്, നോക്കൂ ഞങ്ങളെ നോക്കൂ, ഞങ്ങൾ മിശ്ര വിവാഹിതരാണ്, ഞങ്ങൾ സ്പെഷ്യലാണ്, ഞങ്ങൾ കുറച്ചുകൂടെ ഒരു സ്വയം വീർപ്പിക്കൽ കാണാറുണ്ട്. രണ്ട് രീതിയിൽ കാണാറുണ്ട്. ചില ആൾക്കാർ ഈ ജാതി നോക്കിയാണ് കല്യാണം കഴിക്കുന്നത്. അതായത് തങ്ങളുടെ ജാതിയിൽപ്പെട്ടവരല്ല വിവാഹം കഴിക്കുന്നത് എന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തുന്നു. അപ്പോൾ അവിടെ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, തൻ്റെ ജാതി ഏത് എന്ന് അയാൾ പ്രഖ്യാപിക്കുന്നു, അല്ലെങ്കിൽ ആ വ്യക്തി പ്രഖ്യാപിക്കുന്നു. രണ്ട്, കല്യാണം കഴിക്കാൻ പോകുന്ന ആളുടെ ജാതി വേറെയാണെന്നും അയാൾ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ അയാൾ ജാതി ബോധമുള്ള ആളാണ്, അതുകൊണ്ടാണ് താൻ ജാതി ബോധമില്ലാത്തവനെ എല്ലാവരും തുല്യരല്ലേ, അവിടെ ഇങ്ങനെ ഒരു സംഗതി ഇല്ലല്ലോ. വേറൊരു പാർട്ടിപ്പെട്ട ആളെ കല്യാണം കഴിച്ചു എന്നൊന്നും ആരും പറയാറില്ലല്ലോ, അല്ലേ? അങ്ങനെ നമ്മൾ പറയില്ല, ഞാൻ വേറൊരു പാർട്ടിപ്പെട്ട ഒരാളെയാണ് കല്യാണം കഴിച്ചത് എന്നൊന്നും പൊതുവിൽ പറയാറില്ല. അങ്ങനെ പറയുന്നവരൊക്കെ ഉണ്ടാവും, ചിലയിടത്തൊക്കെ പറയുന്നുണ്ടാവും. അപ്പോൾ വേറൊരു ജാതി നിന്നാണ് കല്യാണം കഴിച്ചതെന്ന് പറയുന്നെങ്കിൽ നിങ്ങൾക്ക് ജാതിബോധം തീർച്ചയായിട്ടും ഉണ്ടാവണം. നിങ്ങളൊരു ജാതിയാണെന്നും നിങ്ങൾ കല്യാണം കഴിക്കുന്ന ആൾ വേറൊരു ജാതിയാണെന്നും നിങ്ങൾ ചിന്തിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ചില ആളുകൾ തങ്ങളെക്കാൾ ഉയർന്ന ജാതിയിൽ, അത് അവരുടെ മനസ്സിലുള്ളതാണ്, ഉയർച്ചയും താഴ്ചയൊക്കെ അല്ല, അത് നോർമലി അങ്ങനെ ഒരു സംഗതിയില്ല. ജാതി ഒരു അന്ധവിശ്വാസമാണ്, അതിന് ബയോളജിക്കലായിട്ടോ ജനറ്റിക്കായിട്ടുള്ള യാതൊരു തെളിവുമില്ലാത്തൊരു അന്ധവിശ്വാസമാണ്. പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങളെക്കാൾ ഉയർന്ന ജാതിയിൽപ്പെട്ട ആളെയാണ് ഞാൻ വിവാഹം കഴിച്ചത് എന്ന് പറഞ്ഞ് അതിൻ്റെ വീമ്പ് പറഞ്ഞ് നടക്കുന്ന ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ ചില ആളുകൾ തന്നേക്കാൾ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളെയാണ് വിവാഹം കഴിച്ചതെന്ന് പറഞ്ഞ് അതിൻ്റെ നഷ്ടബോധമായിട്ട് ഇങ്ങനെ എന്താ പറയുന്നത്, വൈൻ ചെയ്തുകൊണ്ട് ഇങ്ങനെ വിലപിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. ഈ ഔന്നത്യബോധവും ഈ നഷ്ടബോധവും ചില മിശ്ര വിവാഹിതരിലെങ്കിലും കാണുന്നുണ്ട്. അത് വളരെ വലിയൊരു അശ്ലീലമാണ്. കാരണം നിങ്ങളുടെ ജാതിബോധമാണ് നിങ്ങളെ കൊണ്ട് ഒന്ന് നിങ്ങൾ മുകളിലോട്ട് കയറിയെന്ന് നിങ്ങൾ താഴോട്ട് പോയെന്ന് നിങ്ങൾക്ക് തോന്നിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾ രണ്ടും അവിടെ നിങ്ങളെ സംബന്ധിച്ച് സംഭവിച്ചിട്ടില്ല. നിങ്ങളൊരു മറ്റൊരു എല്ലാ പദവികളും അവകാശാധികാരങ്ങളും തുല്യമായ മറ്റൊരു മനുഷ്യജീവിയായിട്ട് നിങ്ങൾ ജീവിക്കുന്നുവെന്നേ അർത്ഥമുള്ളൂ. അല്ല നിങ്ങൾ കയറിയിട്ടുമില്ല, ഇറങ്ങിയിട്ടുമില്ല. ഇനി വേറെ ഒരു മിശ്ര വിവാഹം എന്ന് പറയുന്നത് ചില ആളുകൾ എന്താ പറയുക, ഞാൻ കല്യാണം കഴിക്കുന്നെങ്കിൽ വേറൊരു ജാതിയിൽ നിന്ന് വേറൊരു മതത്തിൽ നിന്ന് കല്യാണം കഴിക്കും. ഇത് വളരെ റൊബോട്ടിക് ആയിട്ടുള്ള വളരെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ നിങ്ങൾ കല്യാണം കഴിക്കുന്നത് എന്താണ്? ആ സമൂഹത്തിന് സന്ദേശം കൊടുക്കാനാണ്. സമൂഹത്തിന് സന്ദേശം കൊടുക്കേണ്ടത് എങ്ങനെയാണ്? നിങ്ങൾക്ക് കല്യാണം കഴിക്കാനായിട്ട് നൈസർഗികമായിട്ടും ജൈവികമായിട്ടും നിങ്ങൾ പൊരുത്തപ്പെട്ടു വരുന്ന, വൈകാരികമായി ബൗദ്ധികമായിട്ടും എല്ലാം പൊരുത്തപ്പെട്ടു വരുന്ന ഒരാളെ കല്യാണം കഴിക്കുന്നിടത്ത് നിങ്ങളിത് നോക്കാതിരിക്കുക. അല്ലാതെ നിങ്ങൾ ഇതേയിലെ കല്ല് കൊത്താനുണ്ടോ കല്ല് കൊത്താനുണ്ടോ എന്ന് പറയുന്നോണം ജാതി വേറെ ജാതിയാണോ വേറെ ജാതിയാണോ എൻ്റെ ജാതി ഇതാണ് വേറെ ജാതിയാണോ എന്ന് ചോദിച്ച് നടക്കുക എന്ന് പറയുന്നതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. അങ്ങനെയല്ല വിവാഹം. വിവാഹം എന്ന് പറയുന്നത് അത്രയും സാങ്കേതികവും അത്രയും ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ രണ്ട് സോക്കോൾഡ് ജാതിയിലോ മതത്തിലോ ഒക്കെ ഉള്ളൊരു വളരെ നല്ല കാര്യമാണ്, വളരെ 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 നല്ല കാര്യമാണ്. I support it. ഞാൻ അതിനെ ഒരിക്കലും എതിർത്തിട്ടില്ല. പിന്നെ ഇതിനകത്ത് ഈ ചില ഏർപ്പാടുകൾ പലപ്പോഴും കാണാറുണ്ട്. അതിനെയാണ് ഇതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. Still they can do it. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. ജാതി മാറിയേ കെട്ടു എന്ന് പറയുന്നൊരു അവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷെ അതിൻ്റെ വലിപ്പമൊന്നും പറഞ്ഞുകൊണ്ട് അധികം ഈ പറഞ്ഞോളൂ അതിനോട് വലിയ താല്പര്യമില്ല, അത്രേ ഉള്ളൂ.